Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
23 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പഴയ വിദ്യാലയ മുറ്റത്ത് അവർ വീണ്ടും ഒത്തുകൂടി. Manjeri ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 2000-2001 വർഷത്തിൽ SSLC പൂർത്തിയാക്കിയവരുടെ മെഗാ സംഗമമാണ് ആ മരത്തണലിൽ എന്ന പേരിൽ സ്കൂളിൽ വെച്ച് നടന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കൂട്ടായ്മ ഒരു കുടുംബ ബന്ധമാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇത് വെറും ഒരു കൂട്ടായ്മയും അല്ലെങ്കിൽ ഒരു കൂടിപ്പിരിയലും മാത്രമല്ലാതെ കൂടിപ്പിരിയലുകൾക്കപ്പുറം ഇത് കുടുംബ ബന്ധങ്ങളാക്കി മാറ്റാനും നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനും ഒരു കുടുംബമാക്കി മാറ്റാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കൂടാൻ ഉള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിനന്ദനങ്ങൾ.
എട്ടാം തരം മുതൽ SSLC വരെ വിവിധ ബാച്ചുകളിലായി Manjeri GBHSSൽ നിന്നും പഠനം പൂർത്തിയാക്കിയവരുടെ മെഗാ സംഗമമാണ് സ്കൂളിൽ വെച്ച് നടന്നത്. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ പഴയ കലാലയമുറ്റത്ത് ഒരുമിച്ച് കൂടിയപ്പോൾ പൂർവ്വകാല അധ്യാപകരും തങ്ങളുടെ പഴയ വിദ്യാർത്ഥികളെ കാണാൻ സ്കൂളിലെത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് തങ്ങളുടെ പഴയ സഹപാഠികളെ കാണാൻ പലരും സ്കൂളിലെത്തിയത്. അധ്യാപകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സഹപാഠികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംഗമം school PTA president advocate Firoz Babu ഉദ്ഘാടനം ചെയ്തു. സജി PP സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ മനീഷ് TP അധ്യക്ഷത വഹിച്ചു. News bureau, Manjeri.